Alappuzha മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ഭർത്താവ് ഒന്നാം പ്രതി. കലയുടെ ഭർത്താവ് അനിൽ ഉൾപ്പെടെ നാലു പേരാണ് പ്രതികൾ. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണം. പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്നും മാരുതിക്കാരിൽ മൃതദേഹം കൊണ്ടുപോയെന്നും എഫ്ഐആറിൽ പറയുന്നു. എഫ്ഐആറിന്റെ പകർപ്പ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. അനിലിന്റെ ബന്ധുവായ സുരേഷിന്റെ മൊഴിയാണ് കൊലപാതകം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നതിൽ നിർണായകമായത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കലയെ കൊലപ്പെടുത്തിയതായി അനിൽകുമാർ അറിയിച്ചതായിട്ടാണ് സുരേഷിന്റെ മൊഴി. അനിൽ വിളിച്ചതനുസരിച്ച് പെരുമ്പുഴ പാലത്തിലെത്തിയപ്പോൾ പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടു. മറവ് ചെയ്യാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥന നടത്തിയപ്പോൾ പറ്റില്ലെന്നറിയിച്ചു മടങ്ങിയതായും സുരേഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികളെ അല്പസമയത്തിനുള്ളിൽ ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കും. മാന്നാർ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഈ പ്രതികളുള്ളത്. ആരൊക്കെയാണ് പ്രതികൾ എന്ന് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത പുറത്തു വരേണ്ടതുണ്ട്. ഇന്നലെ പോലീസ് വ്യക്തമാക്കിയത് അനിൽകുമാർ തന്നെയാണ് ഇതിൽ മുഖ്യപ്രതി എന്ന കാര്യമാണ്. അതായത് ഭർത്താവ് അനിൽകുമാർ. ആ ഭർത്താവ് അനിൽകുമാർ ഇപ്പോൾ അദ്ദേഹം വിദേശത്താണ്. വിദേശത്ത് നിന്നും ഇയാളെ നാട്ടിലേക്ക് എത്തിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. പക്ഷേ അതിന് സാഹചര്യം ഒരുങ്ങാത്ത പശ്ചാത്തലത്തിലാണ് വീണ്ടും അന്വേഷണങ്ങളുമായി മുന്നോട്ട് വരികയും ഒടുവിൽ മാധ്യമങ്ങളിലടക്കം ഈ വാർത്ത വരികയും ചെയ്തത്. പോലീസ് നടത്തിയ സുപ്രധാനമായ നീക്കങ്ങളാണ് ഈ കേസിൽ അങ്ങേയറ്റം നിർണായകമാവുന്നത്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ കോടതിയിൽ പോലീസ് നൽകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഇന്നലെ ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്ത് അവിടെ കണ്ടെത്തിയ ഇടത്ത് ആ വീട്ടിൽ സ്ഥലത്തെത്തിച്ച് അവിടെ തെളിവെടുപ്പടക്കമുള്ള മറ്റു കാര്യങ്ങളും ഉണ്ടാകും. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ദുരൂഹതകൾ പുറത്തു വരേണ്ടതുമുണ്ട്. ഇന്നലെ ആലപ്പുഴ എസ് പി വ്യക്തമാക്കിയപ്പോൾ, ചൈത്ര തെരേസ ജോൺ വ്യക്തമാക്കിയപ്പോൾ എങ്ങനെയാണ് ഈ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ പോലീസ് തയ്യാറായില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. ആജ്ഞ രവീന്ദ്രൻ മാന്നാറിലുണ്ട്. മാന്നാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ആജ്ഞ രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ആജ്ഞ, വളരെ പ്രധാനപ്പെട്ടതാണ്, കേരളത്തെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യമാണ്. ദുരൂഹതകൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിനപ്പുറമുള്ള ഒരു കേസിൽ ഒരു ഒരു സ്ത്രീ മിസ്സായിട്ട് അത് സംബന്ധിച്ച് ഒരു പരാതിയും ഉണ്ടാവാതിരുന്നു എന്നതാണ് ഈ കേസിനെ ഇവിടം വരെ എത്തിച്ചത് എന്നതാണ് ഒരു പശ്ചാത്തലം. അത് ദുരൂഹമായി ഇപ്പോഴും അവശേഷിക്കുകയും ചെയ്യുകയാണ്. എന്താണ് ഇന്നത്തെ പോലീസിന്റെ നീക്കം? പ്രതികൾ ഇപ്പോൾ എവിടെയാണുള്ളത്?
സജിത, ഇന്നൊരു ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി പോലീസ് പ്രതികളെ ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ മാന്നാർ പോലീസ് സ്റ്റേഷനിലാണ് പ്രതികൾ ഉള്ളത്. നമ്മളിപ്പോൾ മാന്നാർ പോലീസ് സ്റ്റേഷന് മുന്നിലാണുള്ളത്. ഇവിടെ നിന്നും പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുപോകും. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഒന്നാം പ്രതി അനിൽകുമാർ ഇസ്രയേലിലായതുകൊണ്ട് ആ അദ്ദേഹത്തിന്റെ അച്ഛനുമായി ചേർന്ന് ആ വഴി സംസാരിച്ചിട്ടുണ്ട്, പോലീസ് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ പ്രതിയെ ഈ നാട്ടിലെത്തിക്കാനുള്ള സാഹചര്യമാണ് മുന്നിൽ കാണുന്നത്. എന്തായാലും ഈ ഒന്നാം പ്രതി അനിൽകുമാർ എത്തിയ ശേഷം മാത്രം ആ ആയിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതികളുടെ മൊഴി അനുസരിച്ചിട്ട് ഈ അനിൽകുമാർ മാത്രമാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളത്. മറ്റുള്ളവരൊക്കെ മൃതദേഹം കണ്ടു എന്നാണ് പറയുന്നത്. ഇതിൽ പരാതിക്കാരനായ സുരേഷ് കുമാർ, അദ്ദേഹം വലിയരുമ്പുഴ പാടത്തിൽ വെച്ചിട്ട് അനിൽകുമാർ മൃതദേഹവുമായി എത്തിയ സമയത്ത് ഇയാളെ വിളിക്കുന്നു. ഈ കലയെ കൊലപ്പെടുത്തിയെന്ന് അല്ലെങ്കിൽ കലയുടെ മൃതദേഹം അദ്ദേഹം ആ ഒരു മാരുതിക്കാറിൽ കാണുന്നു. ഈ കൊലപാതകം സംഭവിച്ചു, അല്ല മരണം സംഭവിച്ചു പോയി, അതുകൊണ്ട് തന്നെ അത് മറവ് ചെയ്യാൻ സഹായിക്കണമെന്ന് സുരേഷിനോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം. പക്ഷേ സുരേഷ് അതിൽ നിന്നും അങ്ങനെ സഹായിക്കാനാകില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയാണ് ഉണ്ടായത് എന്നാണ് പ്രധാന പരാതിക്കാരനായ സുരേഷ് വ്യക്തമാക്കുന്നത്. അയാളാണ് ഈ കേസിലെ ഒന്നാം സാക്ഷി എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് പരാതി പ്രധാന പരാതിക്കാരനും.
പക്ഷേ ഈ നാല് പേർ നാല് പേരാണ് ഈ കുട്ടികളുടെ ലിസ്റ്റിലുണ്ടായിരുന്നത്.
ഇദ്ദേഹത്തിന്റെ പരാതി അനുസരിച്ചിട്ട് ഈ പതിനഞ്ച് വർഷം എന്തുകൊണ്ടാണ് ഇതേപ്പറ്റി സംസാരിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ അനിൽകുമാർ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് അനിൽ ഈ സുരേഷ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പോലീസിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നതിൽ.
ഈ നാല് പേരിൽ ഒരാൾ പരാതിക്കാരനായ മജി സുരേഷ് കുമാറിനെ ആ സുരേഷ് കുമാറിനെ തായ്ക്കുള്ളിലേക്ക് കൊണ്ടുപോകാൻ, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ സൗകര്യത്തിന് മജിക്ക് കൊണ്ടുപോകാൻ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പോലീസ് അന്വേഷണ പ്രധാനപ്പെട്ട രീതി.
രണ്ടാം പ്രതി ജിനോയാണ്. ജിനോ ആയിക്കൽ ജംഗ്ഷനിൽ വെച്ചിട്ട് ആയിക്കര ജംഗ്ഷനിൽ വെച്ചിട്ടാണ് മൃതദേഹം കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതിൽ ഒന്നാം പ്രതി അനിൽകുമാറാണ്.
ജിനോ, സോമൻ, പ്രമോദ് എന്നിവരാണ് ഇപ്പോൾ രണ്ടും മൂന്നും നാലും പ്രതികളായി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്.
അതായത് കലയുടെ ഭർത്താവ് അനിൽകുമാർ. അനിൽകുമാറിന്റെ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് നടത്തുകയാണ്.
ഒന്നാം പ്രതി അനിൽകുമാറിനെ അനിൽകുമാർ ഇസ്രയേലിലാണ്.
ഉണ്ടായിരുന്നു
ഇസ്രയേലിൽ നിന്നും കൊണ്ടുവരേണ്ടുന്ന ഒരു നടപടിക്രമങ്ങളുണ്ട്.
അതോടൊപ്പം തന്നെ ഈ കേസിലെ
ഇസ്രയേലിൽ നിന്നും അദ്ദേഹത്തെ ഉടൻ തന്നെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഇന്നോ നാളെയോ അദ്ദേഹം കേരളത്തിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനിൽകുമാർ എത്തിയ ശേഷം മാത്രമേ ഈ കേസിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. ഇതിലേക്ക് നയിച്ച സാഹചര്യം എന്ന് പോലീസ് ഭാഷ്യത്തിൽ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഈ അനിൽകുമാറും കലയും പ്രണയ വിവാഹിതരായിരുന്നു.
ഈ രണ്ടാം പ്രതി ജിനു ഈ കാറിൽ, അതായത് വലിയവരമ്പുഴ പാലത്തിൽ ഇവർ രണ്ടുപേരും മൂന്ന് പേരും കണ്ടെത്തുകയാണ്.
ഇതര ജാതിയിൽപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ കലയെ വിവാഹം കഴിക്കുന്നതിൽ അനിൽകുമാറിന്റെ ബന്ധുക്കൾ ഈ വിവാഹത്തെ അങ്ങേയറ്റം എതിർത്തിരുന്നു.
പ്രതി സുരേഷ് കുമാർ. ഈ സുരേഷ് കുമാറിനെ ഈ
ആ സമയത്ത് അനിൽകുമാർ അങ്കോളയിൽ ജോലി ചെയ്തിരുന്ന ഒരു സാഹചര്യമായിരുന്നു.
മരണം
ആ സാഹചര്യത്തിലാണ് അനിൽകുമാറും അങ്കോളയിൽ പോയ സമയത്ത് ഈ കലയ്ക്ക് പരപുരുഷ ബന്ധമുണ്ട് എന്ന് ബന്ധുക്കൾ അറിയിച്ചതും അതേ തുടർന്ന് സംശയമുണ്ടാക്കുന്നു, കലയെ കൊലപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഈ ബന്ധുക്കളായത്.
കൊലപാതകത്തിൽ മടങ്ങിയതാണ്. ഈ മൊഴി ഏറെക്കുറെ വിശ്വാസയോഗ്യമെന്നാണ് ശേഷം ഈ മൊഴി രേഖപ്പെടുത്തുകയാണ് ചെയ്തത്.
പിടിയിലായ അനിൽകുമാർ സുഹൃത്തുക്കളും ബന്ധുക്കളും തന്നെയാണ് ഈ കൊലപാതകത്തിൽ മറ മൃതദേഹം മറവ് ചെയ്യാനും സെപ്റ്റിക് ടാങ്കിൽ തള്ളാനുമൊക്കെ സഹായിച്ചത്. ഈ ആളുകളെ ആളുകളുടെ മൊഴി അനുസരിച്ചിട്ട് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതായത് കലയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഈ റിലേഷൻഷിപ്പിൽ സംശയം തോന്നിയ അല്ലെങ്കിൽ അതിൽ അസ്വസ്ഥത തോന്നിയ അനിൽകുമാർ കലയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കലയെ കൊലപ്പെടുത്തിയ ദിവസത്തിന് മൂന്നോ നാലോ ദിവസം മുൻപ് തന്നെ കല പാലക്കാടുള്ള ഒരു യുവാവിനൊപ്പം ഒളിച്ചോടിപ്പോയി എന്നൊരു റൂമർ പരക്കുന്നു. അങ്ങനെ ഒരു കഥയാണ്. അതായത് കലയുടെ വീട്ടുകാർക്കും അറിയുന്നത് ഈ ഒരു കഥയാണ്. പാലക്കാടുള്ള പാലക്കാട് സ്വദേശിയായ സൂരജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി കല അടുപ്പത്തിലായിരുന്നു. അയാളുമായി കല ഒളിച്ചോടിപ്പോയി. ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് അത്. പക്ഷേ അതിനകത്ത് ദുരൂഹമായി പോലീസിന് ഇപ്പോഴും ചൂണ്ടിക്കാണിക്കാനുള്ളത്, അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കലയെ എറണാകുളത്ത് നിന്നും കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് അനിൽകുമാർ കൊലപ്പെടുത്തുന്നത്. കഴുത്തിൽ തുണി മുറുക്കി ആണ് കൊലപ്പെടുത്തുന്നത്. ഒരു മാരുതി കാറിൽ വെച്ചിട്ടാണ് കൊലപ്പെടുത്തുന്നത്. വാടകയ്ക്കെടുത്ത മാരുതി കാറാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഇതിനകത്ത് ദുരൂഹമായി പറയുന്നത് പാലക്കാടേക്ക് ഒളിച്ചോടിപ്പോയി എന്ന് നാട്ടിൽ മുഴുവൻ പ്രചരിച്ച കല എങ്ങനെയാണ് എറണാകുളത്തു നിന്നും അനിൽകുമാർ കൂട്ടിക്കൊണ്ടുവന്നതെന്നാണ് ഇതിനകത്ത് ദുരൂഹമായി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഒരുപക്ഷെ അനിൽകുമാർ കലയെ ഒളിപ്പിച്ചിരുന്നതായിരിക്കാം, ഇത്തരത്തിലൊരു റൂമർ പരത്തിയതാകാം. ഇങ്ങനെ ഈ ഒരു കൊലപാതകം നേരത്തെ തന്നെ, അതായത് ആസൂത്രിതമായ ഒരു കൊലപാതകം തന്നെ ആയിരുന്നു ഇത്. അത് അതിനെ ഈ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കാൻ, അതായത് കല മറ്റൊരു ചെറുപ്പക്കാരുടെ ഒപ്പം ഇത്തരത്തിൽ അവർക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയി എന്ന് നാട്ടിൽ പരത്തുകയും അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷം കല കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ സാക്ഷിമൊഴികളും പ്രതിയും പോലീസിനോട് വ്യക്തമാക്കുന്നത്. ഈ കസ്റ്റഡിയിലുള്ള മൂന്ന് പ്രതികളും മൃതദേഹം നേരിട്ട് കണ്ടവരാണ്. ഇവരും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് മറവ് ചെയ്യാം എന്ന് തീരുമാനമെടുക്കുന്നത്. കാരണം കല കൊല്ലപ്പെട്ടു, അബദ്ധവശാൽ കൊല്ലപ്പെട്ടു എന്നാണ് അനിൽകുമാർ ഇവരെ ബോധ്യപ്പെടുത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും കൊല്ലപ്പെട്ടു. ഈ ഒരു കഥ നാട് മുഴുവനുണ്ട്. ഈ കല മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നൊരു കഥ നാട് മുഴുവനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകത്തെ കല മിസ്സിംഗ് ആണ് എന്നൊരു തരത്തിലേക്ക് വരുത്തി തീർക്കുകയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ ഒരു ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിക്കുന്ന രണ്ട് ഊമക്കത്തുകൾ, ഈ ഊമത്തുകൾ ഊമക്കത്തുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ കേസ് വീണ്ടും വെളിച്ചത്ത് വരുന്നത്. അതുവരെ തിരോധാന കേസായിരുന്ന ഒരു കേസ് പെട്ടെന്ന് കൊലപാതക കേസാകുന്നു. ഇപ്പോൾ സതീഷ് സൂചിപ്പിച്ചതുപോലെ.
ആ, ഞാൻ ഒന്ന് തുടരുക. T K Rajmohan, T retired S P നമുക്കൊപ്പമുണ്ട്. ശ്രീ രാജ്മോഹൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ Chaitra Teresa John, Alappuzha S P വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും ഒരു വ്യക്തത കുറവ് വരുന്ന അല്ലെങ്കിൽ സംശയം തോന്നുന്ന കാര്യം, പതിനഞ്ച് വർഷം മുമ്പ് അപ്രത്യക്ഷമായ ഒരു യുവതിയെക്കുറിച്ച് ആർക്കും എന്തുകൊണ്ട് പരാതി ഉണ്ടായില്ല എന്ന ചോദ്യമാണ്. ഒരുപക്ഷെ അവരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ ഒരു കാരണമായിരിക്കാം. ഈ കേസിൽ ഇതുവരെ പുറത്തു വന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ സമാനമായ കേസുകൾ അന്വേഷിച്ചിട്ടുള്ള പരിചയം മുൻനിർത്തി താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? നമുക്ക് വിശ്വാസയോഗ്യമാണോ?
അല്ല, അത് ഇതിപ്പം പിന്നെ പതിനഞ്ച് വർഷമായിട്ടൊരു സ്ത്രീയെ കാണുന്നില്ല. അപ്പം ഒരു സ്വാഭാവികമായി ചോദിക്കാം, എന്തുകൊണ്ട് ഇതുവരെ ആരും അന്വേഷിച്ചില്ല? അപ്പൊ അത് ആ ആ സ്ത്രീയുടെ ലൈഫ് സ്റ്റൈൽ, ജീവിത സ്റ്റൈലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജീവിത മാർഗങ്ങളോട് അങ്ങനെ പോകുന്ന ഒരു സ്ത്രീയാണെന്നോ അറിയില്ല. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ബന്ധുക്കാർ ബന്ധുക്കൾ അന്വേഷിച്ച് കാണും. അപ്പം അവർ പാവപ്പെട്ടവരായതുകൊണ്ടും അവർ ആരും കൂടുതലായിട്ട് പ്രോബ് ചെയ്യാനൊന്നും ആരും തയ്യാറായിട്ടുണ്ടാവില്ല, ആരും പരാതിയും കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോഴും വന്നിരിക്കുന്ന കാര്യം ഒരു ഒരു പരാ ഒരു ഒരു പരാതിയല്ല, ഒരു ഊമക്കത്ത് ലഭിച്ച കാര്യം പോലീസ് വളരെ വളരെ മൈന്യൂട്ടായിട്ട് ഇൻവെസ്റ്റി ഒരു എൻക്വയറി കണ്ടക്ട് ചെയ്തിട്ട് അത് ശരിയാണെന്ന് മനസ്സിലായതിനു ശേഷമാണ് പോലീസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പോലീസിന് ആവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിലെ ഇത്തരത്തിൽ ഇത്തരത്തിൽ ആളെ കാണാതാകുമ്പോൾ പരാതി കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ അന്വേഷിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഇത്തരത്തിൽ പതിനഞ്ച് വർഷമായിട്ട് നമുക്ക് മിസ്സിംഗ് ആയ ഒരാളെ കുറിച്ച് യാതൊരു വിവരം ലഭിക്കാതിരിക്കുക.
അപ്പൊ അത് സ്വാഭാവികമായിട്ടും പൊതുസമൂഹമൊക്കെ ഇനി മനസ്സിലാക്കണം. അങ്ങനെ ആരെയും കാണാനായിട്ട് കാണാതായിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവരായാലും ആരായാലും അവരുടനെ നടപടിയെടുക്കണം. അതായത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. ആ വിവരം അറിയിച്ചാൽ മാത്രമേ പോലീസിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോഴിവിടെ ഈ ആലപ്പി ആലപ്പുഴ alappuzha police വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ആ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് വാർത്തകൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇത്തരത്തിലൊരു ഒരു സെപ്റ്റി ടാങ്കിലൊക്കെ പതിനഞ്ച് വർഷം ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഡീക്കേയിങ് ഉണ്ട്, കൂടാതെ അതിന്റെ എവിഡൻസ് നശിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും എന്നാലും ചില എവിഡൻസുകൾ ലഭിക്കും തീർച്ചയായിട്ടും. അത് ഫോറൻസിക് എക്സാമിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോറൻസിക് എക്സാമിനേഷന് ശേഷം തീർച്ചയായിട്ടും പോലീസ് ഒരു പോസിറ്റീവായ ഒരു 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 പോസിറ്റീവായ ഒരു ഫാക്ട് പൊതുസമൂഹത്തിന് ഞാനൊക്കെ കരുതുന്നത്.
സർ, ഒരു സംശയം കൂടി. അതായത് ഇതിപ്പോൾ വാർത്താമാധ്യമങ്ങളിൽ ഈ പോലീസ് നൽകുന്ന വിശദീകരണവും ഈ കേസിൽ നൽകിയ മൊഴികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലാണ് നമ്മൾ ഇത്തരമൊരു ചിത്രം നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. പക്ഷേ ഇതിന്റെ തുടർ നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ, കോടതിയിലെത്തുമ്പോൾ പോലീസിന്റെ ഈ വാദങ്ങൾക്ക്, പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് എത്ര കണ്ട് നിയമ പിന്തുണ ലഭിക്കും? എന്താണ് ഇത്തരം കേസുകളുടെ ഒരു ഭാവി? ഇതിലത്രം ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്?
തീർച്ചയായിട്ടും അതൊരു സംശയം തന്നെയാണ്. കാരണം പതിനഞ്ച് വർഷത്തിന് ശേഷം ആ ഒരു ഒരു ഇൻഫർമേഷൻ കിട്ടുക, ആ ഇൻഫർമേഷൻ മേളിൽ പോലീസ് വർക്കൗട്ട് ചെയ്യുക, അതിനുശേഷം ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയി ഒരു ഒരു പ്രോപ്പർ ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്യുക. പോലീസിനെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കഠിനമായൊരു പ്രവൃത്തിയാണ്. It's very tough investigation ആണ്. കാരണം ഈ ഈ മിസ്സിംഗ് ലിങ്ക്സ് ജോയിൻ ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ സയന്റിഫിക് എവിഡൻസിലേക്ക് കൂടുതൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് സയന്റിഫിക് എവിഡൻസ് കൂടുതൽ കോർത്തിണക്കിക്കൊണ്ട് പിന്നെ സാഹചര്യ തെളിവുകളും മറ്റ് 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 എവിഡൻസുകളും, അതായത് പിന്നെ ഡയറക്റ്റ് എവിഡൻസ്, അതായത് സാക്ഷികളുടെ മൊഴി, അവരുടെ മിസ്സിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിയാൽ തീർച്ചയായിട്ടും വളരെ ശക്തമായ ഒരു കേസ് പോലീസിന് പിന്നെ കോടതി മുമ്പാകെ സമർപ്പിക്കാൻ പറ്റും. തീർച്ചയായിട്ടും വളരെ സയന്റിഫിക് ആയിട്ട്, ഞാൻ പറയുന്നത് വളരെ സയന്റിഫിക് ആയിട്ടും വളരെ കൂലങ്കഷമായിട്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയി ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ഫോം ചെയ്ത് ഇതിന് മാത്രമായിട്ട് വർക്കൗട്ട് ചെയ്ത് എല്ലാ എവിഡൻസുകളും, സംശയമുള്ള അല്ലെങ്കിൽ ഏറ്റവും മൈന്യൂട്ട് എവിഡൻസ് പോലും മുന്നോട്ടെടുത്ത് കേസ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ശക്തമായൊരു കേസ് പ്രോസിക്യൂഷന് വെക്കാൻ പറ്റും. അത്തരത്തിൽ ഈ പ്രതികളെ ശിക്ഷിക്കപ്പെടാനും തീർച്ചയായിട്ടും സാധ്യതയുണ്ട്.
സർ, ഒരു കാര്യം കൂടി. ഈ നമുക്കറിയാം നമ്മുടെ പോലീസ് സേന അത് വളരെ ശുഷ്കമാണ്, അതായത് ആൾബലത്തിൽ കുറവാണ്, നിരവധി മറ്റ് എൻഗേജ്മെന്റ്സ് ഉണ്ട്. അപ്പം ഒരു പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഒരു പോലീസ് അധികാരികൾക്ക് മുന്നിൽ പലതരത്തിലുള്ള പരാതികൾ വരാറുണ്ട്. അതിൽ ഇത്തരം വരുന്ന ഊമക്കത്തുകൾ പോലും നമുക്ക് പലപ്പോഴും എല്ലാ പരാതികളും അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതിനിടയിലാണ് ഇത്തരമൊരു ഊമക്കത്തിന് പിന്നാലെ നടക്കുന്ന അന്വേഷണം ഇത്ര സുപ്രധാനമായ ഒരു തെളിവിലേക്കും കൊലപാതകത്തിലേക്കും ചുരുളഴിക്കുന്ന അവസ്ഥയുണ്ടാക്കുന്നത്. അപ്പോൾ ആ പോലീസിന്റെ ഒരു ആർജവം അത് നമുക്ക് പ്രത്യേകം ഒന്ന് പരാമർശിക്കേണ്ടി വരും എന്ന് തോന്നുന്നു, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം Kerala Policeന് ഈ കേസ് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് ഒരു നല്ല ശക്തമായൊരു കേസ് കോടതി മുമ്പാകെ സമർപ്പിക്കാൻ പറ്റിയ തീർച്ചയായിട്ടും ഒരു പൊൻതൂവലാണ് ആലപ്പുഴ പോലീസിന്. തീർച്ചയായിട്ടും നമുക്ക് ഈ പോലീസിനെ കുറിച്ച് നമ്മളെല്ലാവരും വളരെ പിന്നെ ആശങ്കാകുലരായിട്ടും പോലീസിന്റെ എഫിഷ്യൻസിനെ കുറിച്ചൊക്കെ വളരെ സംശയമുള്ള ഒരു പല പല അഭിപ്രായങ്ങളും പൊതുസമൂഹത്തിൽ വരുന്നുണ്ടല്ലോ. പക്ഷെ അതിനൊക്കെ മറുപടിയായിട്ട് ഈ കേസ് തീർച്ചയായും കാണിച്ചു കൊടുക്കാൻ പറ്റും. കാരണം ഒരു ഒരു ഊമക്കത്തിലാണ് കേസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പല കേസുകളും ഇതുപോലെ സക്സസ്ഫുൾ ആയിട്ട് പ്രോസിക്യൂഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ട് പോലീസ് ഇതിനു മുമ്പും. പക്ഷെ നമ്മളെ ഈ കാലത്ത് ഈ മാറി വരുന്ന കാലഘട്ടങ്ങളിൽ പോലീസിനെ കുറിച്ച് ഒരുപാട് പരാതികളൊക്കെ വരുമ്പോൾ ഒരു ഊമക്കത്തിനെ ബേസ് ചെയ്ത് പോലീസ് ഇത്തരത്തിൽ മുന്നോട്ട് പോയതും അത് അത് തന്നെ വലിയ പിടിപാടില്ലാത്ത ആളാണ് മരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ സമൂഹത്തിലെ താഴെക്കടയിലെ ആൾക്കാരുടെ കാര്യത്തിലും പോലീസ് വളരെ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ടെന്ന സന്ദേശം കൂടിയാണ് ഇത് നൽകുന്നത്.
ഓക്കെ, വളരെ നന്ദി രാജ്മോഹൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണ നീക്കങ്ങൾ തീർച്ചയായും ശ്ലാഘനീയമാണ്, അത് അഭിനന്ദനീയമാണ്, തർക്കമില്ല കാര്യത്തിൽ. എന്തായാലും ആ കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. ഒപ്പം ഈ ഊമക്കുത്ത് ലഭിച്ചത് ആർക്കാണ്, അതിൽ ഉണ്ടായ ആദ്യ നടപടി, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളാണ്. വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രേക്ഷകരിലേക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള കാര്യമാണ്. ആജ്ഞ രവീന്ദ്രൻ തുടരുന്നുണ്ട്. ആജ്ഞ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ഈ കേസിന്റെ ഭാവി. ഈ ഭാവി സംബന്ധിച്ച് ടി കെ രാജ്മോഹനൊക്കെ പറയുന്നത് പോലെ കൃത്യമായി ഫ്രെയിം ചെയ്ത് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസ് കോടതിയിലെത്തിയാൽ അത് തീർച്ചയായും അതിന് ഫലം ചെയ്യും, അത് കോടതി പ്രതികളെ ശിക്ഷിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, അതിന്റെ സാധ്യത. അതിനും അപ്പുറത്തേക്ക് ഈ കേസിലേക്ക് പോലീസ് എത്തിയ വഴി അതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തി നൽകുന്ന ഒരു മൊഴിയാണ്. ആ മൊഴി അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ ഇത് തുറന്നു പറയണമെന്ന് തോന്നുകയാണ്. അദ്ദേഹം അത് ഒരു ഊമക്കത്തായി പോലീസിന് കൈമാറുന്നു. അങ്ങനെയെങ്കിൽ കത്ത് ലഭിച്ചത് ഏത് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം അതിന്മേലെടുത്ത തുടർ നടപടികൾ, അതൊക്കെ ഒരുപക്ഷെ നിർണായകമാണ്. ഇന്നലെ പോലീസ് അക്കാര്യങ്ങളിൽ ഒരു വ്യക്തതയിലേക്ക് പോയിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലേ ആഞ്ഞ?
ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ കൊലപാതകം, അതായത് എറണാകുളത്ത് വെച്ച് കലയെ കാണാൻ കഴിഞ്ഞത്.
സജിത്ത്, മനസ്സിലാക്കുന്നത് ജില്ലാ പോലീസ് മേധാവിക്കാണ് ഈ രണ്ട് ഊമക്കത്തുകൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിനുശേഷം മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ച് കലയെ കണ്ടെത്താൻ ശ്രമിച്ചിരുന്നോ? അത് അത് നോക്കാതെ വന്നപ്പോഴാണ് ഈ സ്ഥലത്ത് ഒരു നാഴിയിടത്ത് ആ വഴിയിൽ വെച്ച് പാലത്തിൽ വെച്ച് കാണാൻ ശ്രമിച്ചത്.
അതിനുശേഷം ഈ പറയുന്നത് പോലെ ഒരു സ്വാഭാവികമായ എൻക്വയറി നടത്തി അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് സംശയം തോന്നിയ ശേഷം മാത്രമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്ന, ഇപ്പോൾ ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
ആ മറ്റേതെങ്കിലും രീതിയിൽ കൊലപാതകം നടത്തിയോ എന്ന് നമുക്ക് കൊലപാതകത്തിൽ ഏറ്റവും വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരേണ്ടതുണ്ട്. ഈ കേസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ രണ്ടു മാസം മുമ്പ് പോലീസ് അതുകൊണ്ട് കുറ്റകരമായി മരിച്ചതിന് ശേഷമാണ് പ്രതികളുടെ അറസ്റ്റ് ചെയ്യുന്നത് രേഖപ്പെടുന്നത്.
പിന്നീടാണ് ഇവരുടെ ഈ നാല് പേരെയായിരുന്നു, അതായത് ഈ സുരേഷ് ഉൾപ്പെടെ, സുരേഷ്, ജിനു, സോമൻ, പ്രമോദ് എന്നീ നാല് പേരെയായിരുന്നു ആദ്യം കസ്റ്റഡിയിലെടുത്തിരുന്നത്.
പ്രതികളെന്ന് പറയുന്നത് ഈ അനില്, കൂടിയായിരിക്കുന്ന അനില്, കുറ്റകൃത്യമായി ഏറ്റവും അടുത്തിരുന്നവരൊക്കെ തന്നെയാണ്.
അവരാണ് ഭർത്താവ് അനിൽകുമാറിനാണ് ഇതിൽ, അതായത് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളത് അനിൽകുമാറിനാണ് എന്ന് ഈ നാല് പ്രതികളും ഒരേപോലെ വ്യക്തമാക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഇത്തരം തോരാതെ പോലീസും കൊലപാതകം അത് വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാമായിരുന്നു.
അതിനുശേഷമാണ് ഈ പറയുന്ന സുരേഷ് എന്ന് പറയുന്ന ആള് പരാതിക്കാരനാണ്.
ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് നടന്നിട്ടില്ല.
അദ്ദേഹം അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ് ആദ്യം ഈ അനിൽകുമാർ ഈ കലയെ കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തെ വിളിക്കുന്നു.
പക്ഷേ അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമോ എന്ന കാര്യം തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. കലയുടെ വീട്ടുകാരിൽ നിന്നും ജാമ്യത്തിൽ മരിച്ചെന്നൊരു വിവരവും പറയുന്നില്ല. ഇതിൽ ഈ പ്രതികളിൽ മാത്രം ഒതുങ്ങരുത്.
ഈ പറയുന്ന ഇവിടുത്തെ ഒരു
അവരുടെ വീട്ടുകാരെ, ഒപ്പം തന്നെ അനിലിന്റെ വീട്ടുകാർ ഉൾപ്പെടെയുള്ള
സ്പോട്ടിലേക്ക് വിളിക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഈ കലയെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചു പോയി, അതുകൊണ്ട് സഹായിക്കണം, മൃതദേഹം മറവ് ചെയ്യാൻ സഹായിക്കണം. വലിയ പെരുമ്പുഴ പാലത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരു മാരുതിക്കാറിലാണ് തന്നെ കലയുടെ മൃതദേഹം കാണിച്ചത് എന്ന് അനിൽകുമാർ കാണിച്ചത് എന്ന് ഈ സുരേഷ് പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സുരേഷിന്റെ പരാതി അതാണ്. മാത്രമല്ല താൻ ഇക്കാര്യത്തിൽ സഹായിക്കത്തില്ല എന്ന് തന്നെയായിരുന്നു സുരേഷ് അന്ന് അനിൽകുമാറിന് നൽകിയ മറുപടി. പക്ഷേ തുടർന്നിങ്ങോട്ട് അനിൽകുമാർ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അത് അദ്ദേഹത്തിന് തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഇത്ര ഈ പതിനഞ്ച് വർഷത്തോളം നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്.
യെസ്,
പക്ഷേ സജി സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്, അതായത് ഇപ്പോൾ ഇന്നലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ടായി. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ സ്ത്രീയുടെ വസ്ത്രമെന്ന് തോന്നുന്ന തരത്തിലുള്ള വസ്ത്രത്തിന്റെ അംശങ്ങൾ, അതുപോലെ ലോക്കറ്റ്, മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നടക്കുന്ന ഫോറൻസിക് പരിശോധന, ഡി എൻ എ പരിശോധന തുടങ്ങിയ കാര്യങ്ങൾ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി ഈ കേസിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുക ഉള്ളൂ.
ശരി ശരി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശാസ്ത്രീയ തെളിവുകളാണ് ആവശ്യം. ഫോറൻസിക് പരിശോധന നിർണായകമാണ്. ഇന്നലെ മൃതദേഹ അവശിഷ്ടം കിട്ടിയെന്ന് പോലീസ് പറയുമ്പോഴും അത് ഈ കലയുടേത് തന്നെയാണോ എന്ന പരിശോധനകൾ തീർച്ചയായും ശാസ്ത്രീയ തെളിവുകൾ ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ആജ്ഞ, ഇപ്പോൾ പ്രതികൾ ഈ മാന്നാർ പോലീസ് സ്റ്റേഷനിലല്ലേ ഉള്ളത്? നമുക്ക് അവിടെ നിന്നുള്ള ചില ദൃശ്യങ്ങൾ ലഭ്യമാകുമോ? പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് സജ്ജമാണോ? എപ്പോഴേക്ക് ഈ പ്രതികളെയുമായി കോടതിയിലേക്ക് പുറപ്പെടും? അതിന്റെ തയ്യാറെടുപ്പുകൾ, അതിന്റെ രീതികൾ എങ്ങനെയാണ്? ഒപ്പം പ്രദേശവാസികൾ ഇന്നലെയൊക്കെ വളരെ രീതിയിൽ അവിടെ തടിച്ചുകൂടിയിരുന്നു. കാരണം പെട്ടെന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ മാത്രമാണ് സമീപവാസികൾ പോലും സംഭവം അറിയുന്നത്. ഇന്ന് ആ സമീപത്തെ ചിത്രമൊക്കെ എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഉള്ളത് സ്പോട്ടിലല്ല, അതായത് അനിൽകുമാറിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്തല്ല നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് മാന്നാർ പോലീസ് സ്റ്റേഷന്റെ പരിസരത്താണ്. കാരണം അവിടെ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പ്രതികളെ പുറത്തേക്ക് ഇറക്കുന്ന ഒരു സാഹചര്യമുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഒരു പക്ഷേ ഒന്നാം പ്രതി അനിൽകുമാർ ഇസ്രയേലിലാണെന്ന് ആണെന്ന് അറിയാം. അദ്ദേഹത്തെ ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടി കൊണ്ടുവന്ന ശേഷമായിരിക്കും ഒരു പക്ഷേ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്ന ഒരു നീക്കത്തിലേക്ക് കടക്കുക. എന്നാലും കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയായാലും സജിത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ ഒരു കൊലപാതകത്തിലേക്ക് ചൂണ്ടുന്ന വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന ഒരു ഊമകത്തെത്തുമ്പോഴും ആ ഊമകത്തിന് പിന്നിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് എന്ന് വ്യക്തമായിരിക്കുകയാണ് ഈ മറ്റു മൂന്ന് പ്രതികളുടെയും മൊഴിയും അതല്ലെങ്കിൽ ഈ പരാതിക്കാരുടെ സാക്ഷ്യപ്പെടുത്തലുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കൊലപാതകം നടത്തിയത് തന്നെയാണ്, അല്ലെങ്കിൽ ഇത് കരുതിക്കൂട്ടി ചെയ്ത ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് ഈ ഒരു കേസ് നയിക്കുന്നത്.
ഞാൻ വ്യക്തമാവേണ്ട ഒരു കാര്യം, ഈ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരെ എപ്പോഴാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്?
എന്നിരുന്നാലും മുൻപ്
അങ്ങനെയെങ്കിൽ ഇവരിൽ നിന്നും കൃത്യമായി ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ ശേഖരിച്ച ശേഷം തന്നെയല്ലേ പോലീസ് ഈ സ്ഥല പരിശോധനയിലേക്ക് പോയിരിക്കുന്നത്? കാരണം നമുക്ക് മനസ്സിലാവുന്നത് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നതിന് ഏറെ മുമ്പ് തന്നെ പോലീസ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നു എന്നതാണ്. എന്ന് മുതലാണ് ഇവർ പോലീസിന്റെ കസ്റ്റഡിയിലായത്? അങ്ങനെ ഒരു വ്യക്തത നമുക്ക് ഇക്കാര്യത്തിൽ കിട്ടുന്നുണ്ടോ?
നമുക്ക് മാധ്യമ വാർത്ത വരുന്നതിന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. അല്ലെങ്കിൽ അതിലേക്ക് ഇത് കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിലേക്ക് വ്യക്തമായിരുന്നു. അത് അതേ തുടർന്നാണ്, അതായത് ഈ ഈ ഉമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിലാണ് അതിനുശേഷം ഈ കസ്റ്റഡിയിലുണ്ടായിരുന്നവരുടെ മൊഴി അനുസരിച്ചിട്ടാണ് ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കുന്ന ഒരു നടപടികളിലേക്ക് പോലീസ് കടന്നത്. എന്തായാലും നമ്മൾ ഒരു പക്ഷേ ഈ പറയുന്നത് വാർത്ത അറിയുന്നതിന് മുൻപ് തന്നെ ഈ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടാകണമെന്ന് വേണം സാഹചര്യം കൊണ്ട് മനസ്സിലാക്കാൻ. കാരണം അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ സെപ്റ്റിക് ടാങ്ക് പരിശോധിക്കുന്ന ഒരു നടപടിയിലേക്ക് വളരെ വേഗം പോലീസ് കടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ എടുത്ത ശേഷമാണ് ഒരു പക്ഷേ ഇതിനെപ്പറ്റി ഒരു ധാരണ ഈ പറയുന്നത് പോലെ സമീപവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോലും അറിഞ്ഞത് എന്നുള്ള കാര്യം വ്യക്തമാണ്. സജിത്ത്,
അതാണ് സാഹചര്യം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരാനിരിക്കുന്നത്. ഇതിൽ വ്യക്തത ഉണ്ടാവേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, കസ്റ്റഡിയിലുള്ള പ്രതികൾ ആരൊക്കെ, ആ ആ പ്രതികൾക്ക് ഈ കേസുമായുള്ള ബന്ധം, അതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം ഈ കേസന്വേഷണത്തിലേക്ക് പോലീസ് എത്തിയ വഴികൾ എന്തൊക്കെയാണെന്ന കാര്യത്തിലും വരേണ്ടതുണ്ട്. ഇന്നലെ ഇത് സംബന്ധിച്ച പോലീസ് മേധാവി തന്നെ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ കൂടിയും വ്യക്തത വരേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും അതിൻ്റെ നീക്കങ്ങളും പ്രധാനപ്പെട്ടതാണ്. തെളിവെടുപ്പ് ഇന്ന് തന്നെ ഉണ്ടാവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ കൊല നടത്തിയത് എന്ന് പോലീസ് സംശയിക്കുന്ന ഇടത്ത് പോലും പോയി തെളിവെടുപ്പ് നടക്കും. ഒപ്പം തന്നെ സ്ഥലപരിശോധന, കുഴിച്ചിട്ട സ്ഥലത്തുള്ള തുടർ പരിശോധനകൾ, ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ആരൊക്കെയാണ് കസ്റ്റഡിയിൽ? ഈ ഭർത്താവ് അനിൽകുമാറിന്റെ ചില ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ കസ്റ്റഡിയിലുണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. പക്ഷേ അത് ആരൊക്കെ എന്നതിൽ കൂടുതൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ ആരൊക്കെ, അതിൽ സഹായം ചെയ്തവർ, ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത പുറത്തു വരേണ്ട. ഞാൻ ഇത് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം ഇന്നു തന്നെ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന് പോലീസിന്റെ നീക്കം ഉണ്ടാകുന്നുണ്ടോ? അത് നമുക്ക് പ്രതീക്ഷിക്കാനാകുമോ?
പിന്നീട്
സജിത്ത്, ജിനു, പ്രമോദ്, സോമൻ എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അത് ഈ പറയുന്ന അനിൽകുമാറിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. ഇവർ ചേർന്നാണ് കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിലേക്ക് തള്ളിയിട്ടത് അല്ലെങ്കിൽ മറവ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുവരെയുള്ള പോലീസ് നീക്കത്തിൽ നിന്നും അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ നിന്നും വ്യക്തമായിട്ടുള്ളത് അങ്ങനെയാണ്. ഈ മൂന്ന് പേരാണ് ജിനു, പ്രമോദ്, സോമൻ. ഇതിൽ ജിനുവാണ് രണ്ടാം പ്രതി. ആയിക്കര ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ജിനു മൃതദേഹം കാണുന്നത്. അതിനുശേഷമാണ് ഈ സോമനും പ്രതി പ്രമോദും അവിടെ എത്തുന്നത്. ഇവരും മൃതദേഹമാണ് കണ്ടത്. അതായത് പ്രമോദ്, ജിനു അല്ലെങ്കിൽ സോമൻ ഈ മൂന്ന് പേരും അനിൽകുമാർ ഒരു മാരുതി കാറിൽ കലയുടെ മൃതദേഹം കൊണ്ടുവന്നതാണ് കണ്ടത്. ആദ്യം ഈ പരാതിക്കാരനായി സുരേഷ് ആയിരുന്നു. അത് വലിയ പെരുമ്പുഴ പാലത്തിന് മുകളിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തെ രാത്രിയിൽ ഫോൺ വിളിക്കുകയായിരുന്നു. ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് മനസ്സിലാക്കുന്നത്. ഈ അന്നേരമാണ് ഇത് തന്നെ സഹായിക്കണം, ഇങ്ങനെ സംഭവിച്ചു പോയി, കയ്യബദ്ധം പറ്റിയതാണ് എന്നുള്ള തരത്തിൽ അനിൽകുമാർ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ താൻ അതിന് നിന്നില്ല. പക്ഷേ ഈ പതിനഞ്ച് വർഷവും അദ്ദേഹം ഇക്കാര്യം മറച്ചു വെച്ചിരുന്നു. സൈത്ത് സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴെങ്കിലും അത് തുറന്നു പറയാനുള്ള അല്ലെങ്കിൽ പറയണം, ഒരു കുറ്റവാളിയെ ഇങ്ങനെ രക്ഷപ്പെട്ട് നടക്കാൻ അനുവദിക്കേ അനുവദിക്കരുത് എന്നൊരു തോന്നലുണ്ടായത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ സുരേഷ് ഇപ്പോൾ പരാതിയിലേക്ക് പരാതിക്കാരനായി മാറിയത്. അദ്ദേഹത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ ഒരുപക്ഷെ ഈ ഊമക്കത്ത് അയച്ചത്. ഊമക്കത്തിന്റെ ഉറവിടം ഏതാന്ന് വ്യക്തമാക്കുന്നില്ല. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. കാരണം നേരത്തെ വന്നിരുന്ന ഒരു ഇതനുസരിച്ചിട്ട് അനിൽകുമാറിന്റെ ജ്യേഷ്ഠന്റെ മകന്റെ ഭാര്യയാണ് ഈ ഊമക്കത്ത് അയച്ചത് എന്നൊരു ഇതുണ്ടായിരുന്നു. കാരണം ഈ മകൻ ഇവർ തമ്മിലുണ്ടായിരുന്ന വഴക്കിനിടയിൽ ഉറച്ചത് ഉറച്ച് വിളിച്ചു പറഞ്ഞ ഒരു സാഹചര്യം, കാരണം കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതുപോലെ നിന്നെയും കൊന്ന് കുഴിച്ചുമൂടും എന്ന് ഭാര്യയെ ഭീഷണിപ്പെടുത്തിയെന്ന് സൂചിപ്പിച്ചിട്ടാണ് ഈ കത്ത് ലഭിച്ചതെന്നാണ് ആദ്യഘട്ടത്തിൽ അറിഞ്ഞത്. പിന്നീടാണ് അത് സുരേഷിലേക്ക് നീണ്ടത്. ഒരു പക്ഷേ സുരേഷ് തന്നെ ആയിരിക്കാം ഈ ഊമക്കത്ത് എഴുതിയത് എന്നൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. എന്തായാലും ഈ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കസ്റ്റഡിയിൽ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കണം, അതുപോലെ തന്നെ അനിൽകുമാർ സ്റ്റേഷൻ ഇതിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു വരണം. ഈ ഒരു ഇത്തരം കടമ്പകളൊക്കെ കടന്ന ശേഷമായിരിക്കാം ഒരു പക്ഷേ തെളിവെടുപ്പ് പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക, അങ്ങനെയുള്ള നടപടികൾ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സജിത്ത്,
അതാണ് അവിടുന്നുള്ള സാഹചര്യം. എന്തായാലും പ്രതികളുമായുള്ള തെളിവെടുപ്പ് ഇന്ന് തന്നെ നടക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള നീക്കങ്ങൾ. ആജ്ഞ, ഈ ഭർത്താവിനെ നാട്ടിലെത്തിക്കുക, കാരണം പോലീസ് സംശയിക്കുന്ന ഒരു കാര്യം, ഈ പ്രതികൾ പ്രതികളെ തേടി ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരെ തേടി പോലീസ് എത്തിയ വിവരം അനിൽകുമാർ അറിഞ്ഞു എന്ന കാര്യം പോലീസ് സംശയിക്കുന്നുണ്ട്. അത് ഇന്നലെ ചൈത്ര തെരേസ ജോണും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുക അത്ര എളുപ്പമാകുമോ? അതിനെന്തെങ്കിലും മറ്റ് തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? പോലീസ് അക്കാര്യങ്ങൾ എന്തെങ്കിലും വ്യക്തത വരുന്നുണ്ടോ?
നാട്ടിലെ ഒരു കൊലപാതക കേസിലെ പ്രതി എന്നുള്ള നിലയിൽ വിദേശകാര്യ അതുമായി ബന്ധപ്പെട്ട് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് എംബസിയുമായി ബന്ധപ്പെട്ട് ഇത്തരം കേസുകൾക്ക് നീക്കുപോക്കുണ്ടാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പോലീസ് നീങ്ങിയിരിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുക, അനിൽകുമാറിന്റെ അച്ഛൻ വഴിയാണ് ഇക്കാര്യം അനിൽകുമാറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ കാര്യം അറിഞ്ഞിരിക്കണം. പക്ഷേ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് മറ്റൊരു രാജ്യത്ത് നിന്ന് ഒളിവിൽ പോകാനുള്ള സാധ്യത എന്നുള്ളത് ഒരുപക്ഷെ വൈകിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ എന്തായാലും ഇത് ഇത്തരത്തിലൊരു കേസ് ചാർജ് ചെയ്ത് അത്തരത്തിൽ പോയിരിക്കുന്നത് കൊണ്ട് അതിന് അതിന് എത്രത്തോളം സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ഈ പ്രതി രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും അനിൽകുമാറിനെ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗം ഇക്കാര്യത്തിലൊരു നീക്കുപോക്കുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ അറസ്റ്റ് കസ്റ്റഡിയിലുള്ള ആളുകൾ എന്ന് പറയുന്നത് സാക്ഷികളാണ്, അല്ലെങ്കിൽ കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ചവരാണ്, കൊലപാതകത്തിൽ പങ്കുള്ളവരല്ല എന്നാണ് അവരുടെ മൊഴി അനുസരിച്ച് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഇവരെല്ലാവരും മൃതദേഹം കണ്ടതേയുള്ളൂ, പക്ഷെ മറവ് ചെയ്യാൻ ഇവരെ സഹായിച്ചു എന്നുള്ളതാണ്, ഈ കൊലപാതക കുറ്റം മറച്ചു വെച്ചു എന്നുള്ളതുമാണ് ഇവരുടെ മേലുള്ള ഒരു കുറ്റം വരുന്നത്. ഈ സുരേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരോധാന കേസായിരുന്ന ഒരു കേസ് പെട്ടെന്ന് മുന്നൂറ്റി രണ്ട് ചാർജ് ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. ഈ കലയുടെ വീട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു എന്നാണ്. പക്ഷേ കലയ്ക്ക് ഈ പറയുന്ന, അതായത് കലയുടെ പേരിലൊരു അവിഹിതം പ്രചരിപ്പിക്കുകയും കലയുടെ മരണത്തിന് രണ്ടു മാസം ശേഷം ഈ പറയുന്ന അനിൽകുമാർ പുനർവിവാഹം ചെയ്യുകയും ചെയ്തെന്ന സാഹചര്യത്തിൽ അനിൽകുമാറിന്റെ കൂടി ഇത്തരം വഴിവിട്ടുള്ള ബന്ധത്തെപ്പറ്റി അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം കൂടി മുന്നിലുണ്ട്, അങ്ങനെ ഒരു അവസ്ഥ കൂടി മുന്നിലുണ്ട് എന്നാണ് പോലീസ് ഭാഷ്യം.
Yes
അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്കും എന്തുകൊണ്ടാണ് അതൊരു പക്ഷേ കലയുടെ അവിഹിതം മറച്ചു വെക്കാനാണോ, അതല്ലെങ്കിൽ അനിൽകുമാറിന് ഇത്തരം ഉണ്ടായിരുന്ന വഴിവിട്ട ബന്ധങ്ങളിലേക്കുള്ള ചൂണ്ടുപലകയാണോ ഇത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു ആസൂത്രിതമായ കൊലപാതകത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കുകയായിരുന്നു അനിൽകുമാർ എന്ന് വേണം ഇപ്പോഴത്തെ ഒരു ചിത്രം അനുസരിച്ച് മനസ്സിലാക്കാൻ.
yes yes yes
കാരണം കല ഈ പറഞ്ഞതുപോലെ പാലക്കാട് സ്വദേശിയുമായി ഒളിച്ചു ഓടുന്നു. അത് മാത്രമല്ല ഒളിച്ചോടിയ ശേഷം മൂന്ന് ദിവസത്തിന് ശേഷം അനിൽകുമാർ
ശരി, അതാണ് സാഹചര്യം. എന്തായാലും ഈ കേസിൽ പ്രതികളെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പോലീസിന്റെ നിയമ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഉടൻ തന്നെ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രതികളെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ദൃശ്യമാണ്. ആ ദൃശ്യങ്ങൾക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുക. ചെങ്ങന്നൂർ കോടതിയിലായിരിക്കും പ്രതികളെ ഹാജരാക്കുക. ഇടവേളയ്ക്ക് ശേഷം.